അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസം കോഴിക്കോട് ജില്ലയിലെ പല ഭാഗങ്ങളിലും മരച്ചില്ലകൾ വെട്ടുന്നതുൾപ്പെടെയുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വൈദ്യുതി വകുപ്പ് വൈദ്യുതി മുടക്കം പ്രഖ്യാപിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീരാമ ജന്മഭൂമിയിൽ അയോധ്യയിൽ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ചടങ്ങ് നടക്കുന്ന സമയത്ത് ജീവിക്കാൻ സാധിച്ചത് തന്നെ ജന്മസുകൃതമായിട്ട് കാണുന്നവരാണ് ശ്രീരാമ ഭക്തരെല്ലാവരും. അല്പം നൂറ്റാണ്ടുകൾ കാത്തിരുന്ന് ചരിത്രപരമായിട്ടുള്ള വളരെ പാവനമായിട്ടുള്ള ഒരു കർമ്മം നടക്കുമ്പോൾ എല്ലാവരും കൂടെ അയോധ്യയിലേക്ക് പോയി അവിടെ ഒരു വലിയ തിരക്കുണ്ടാക്കുന്നതിന് പോലും തീരുമാനങ്ങളില്ല. പകരം ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളെ, സാങ്കേതിക സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ലൈവ് ടെലികാസ്റ്റ് വീക്ഷിക്കാനാണ് ക്ഷേത്ര പരിസരത്തും വീടുകളിലും രാമഭക്തരുടെ തീരുമാനം. അതിനെപ്പോലും തടസ്സപ്പെടുത്തുന്ന പരിഹാസ്യമായിട്ടുള്ള നിലപാടുകളാണ് കേരളത്തിലെ വൈദ്യുതി വകുപ്പ് ഇപ്പോ സ്വീകരിക്കുന്നത്, ചില കുബുദ്ധികൾ ഇപ്പോ സ്വീകരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, 1983-ൽ വിശ്വ ഹിന്ദു പരിഷത്ത് ശ്രീരാമ ജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം പണിയുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ശ്രീരാമ ശിലാപൂജകൾ നടന്നപ്പോഴും ശ്രീരാമ പാദക പൂജകൾ നടന്നപ്പോഴും ഒക്കെ പരിഹസിച്ച ആളുകൾ നമ്മളുടെ സമൂഹത്തിൽ, നമ്മുടെ ഇടയിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ന് വിവാദങ്ങളെല്ലാം ഒടുങ്ങി രാജ്യം ഒരു പുതുയുഗത്തിലേക്ക് കടക്കുമ്പോൾ ആരുടെയും മനസ്സ് വ്രണപ്പെടുത്താതെ, വലിയ അവകാശവാദങ്ങളില്ലാതെ, ആർഭാടങ്ങളില്ലാതെ ക്ഷേത്രപരിസരത്തും വീടുകളിലും ഇരുന്ന് ഈ വലിയ നൂറ്റാണ്ടുകൾ കാത്തിരുന്ന പരിപാവനമായിട്ടുള്ള ഒരു കർമ്മം വീക്ഷിക്കാനാണ് രാമഭക്തന്മാര് തീരുമാനിച്ചിട്ടുള്ളത്. അതിനെപ്പോലും തടസ്സപ്പെടുത്താൻ ചില കുബുദ്ധികൾ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് വൈദ്യുതി വകുപ്പ് അടിയന്തരമായി ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയണം. നാളെ ഉച്ചവരെ ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ തടസ്സമില്ലാതെ ശ്രീരാമ ഭക്തന്മാർക്ക് കാണാനുള്ള അവസരമുണ്ടാക്കിക്കൊണ്ട് ഈ വൈദ്യുതി തടസ്സപ്പെടുത്തുന്നതിൽ നിന്ന് വൈദ്യുതി വകുപ്പ് പിന്മാറണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.